ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പം ഞാനിവിടെ കത്തിയായിട്ടിരിക്കുന്നത് എന്നാന്ന് നിങ്ങൾ വിചാരിക്കും അല്ലേ? ഇന്ന് വീഡിയോ ഒന്നും എടുക്കാൻ ഒന്നും കിട്ടിയില്ല, സമയം കിട്ടിയില്ല. അപ്പോൾ ഓർത്തു ഒരു കൈതച്ചക്ക കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇവിടുന്ന് ഷോപ്പിൽ നിന്ന് മേടിച്ചായിരുന്നേ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ചെത്തി നോക്കാം, അപ്പം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടംപടിയുള്ള സാധനമാണ് കൈതച്ചക്ക. നമ്മൾ ഈ പുറം രാജ്യങ്ങളിലൊക്കെ പോയി കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കിട്ടിയാലും നല്ലത് കിട്ടത്തില്ല, ഭയങ്കര പുളിയോ ചിലപ്പോൾ വല്ല ഭാഗ്യവശാൽ വല്ല മധുരമുള്ളത് കിട്ടിയാലേ ഉള്ളൂ. ഇപ്പം രണ്ടു മൂന്ന് ദിവസമായി മേടിച്ച് വെച്ചിട്ട് ഇപ്പം ചെറുതായിട്ട് പഴുത്തം തോന്നുന്നു. നമുക്കിതൊന്ന് ചെത്തി നോക്കാവേ. പണ്ടൊക്കെ നാട്ടിലായിരുന്നപ്പം ഇഷ്ടം പടി കൈതച്ചക്ക ഉണ്ടായിരുന്നു. അപ്പം ജ്യൂസ് അടിച്ചും അതുപോലെ തന്നെ ജാം ഉണ്ടാക്കിയൊക്കെ തിന്നുമായിരുന്നു. ഇപ്പം അതൊക്കെ ഓർക്കുമ്പോൾ കൊതി വരുന്നുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇത് ഒടിയുന്ന പ്രശ്നം, ഒടിയുന്ന ഇത് കാണുന്നില്ല. അയ്യോ, ബലപ്രയോഗത്തിൽ കൂടെ മാത്രമേ ഒടിയത്തുള്ളൂ. ഓക്കെ, അങ്ങനെ ഫൈനലി അത് ഒടിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചെത്തി നോക്കാം. പണി വാളുവോ ഇല്ലയോ എന്ന് അറിയത്തില്ല. വേസ്റ്റ് ബിന്നിലോട്ട് ഡയറക്റ്റ് ചെത്തി കളയണമെന്നും അറിയത്തില്ല. കാരണം മധുരമില്ലെങ്കിൽ തിന്നാൻ പറ്റത്തില്ലല്ലോ. ഭയങ്കര ഫസ്റ്റിലെ തന്നെ കണ്ടോ കറുത്താണ് ഇരിക്കുന്നത്. അതാണ് പറഞ്ഞത്, നമ്മളിങ്ങനെ പുറത്തുനിന്നൊക്കെ മേടിക്കുമ്പം ഉള്ളപ്പോൾ ഉള്ളതിന്റെ വില അറിയുന്നില്ലെന്ന് പറയത്തില്ലേ. കാരണം നമ്മൾ നാട്ടിലൊക്കെ ആയിരിക്കുമ്പോൾ നമ്മളോട് ഒരു പീസ് തിന്നടി തിന്നടി എന്ന് പറഞ്ഞാൽ നമ്മുടെ അപ്പനമ്മമാർ പുറകെ നടക്കും. അപ്പം നമ്മൾ പറയും വേണ്ട വേണ്ട. ഇവിടെ ഒക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പൈസയും കൂടുതലാണ്, പൈസ കൂടുതൽ കൊടുത്ത് നമ്മൾ മേടിക്കുകയും ചെയ്യും. മേടിക്കുന്നതാണെങ്കിലോ അത് ഒന്നെങ്കിൽ ചീഞ്ഞതായിരിക്കും, അല്ലെങ്കിൽ പുളിച്ച് ഭയങ്കര പുളിയായിരിക്കും. ഇത് പകുതിയും ചീഞ്ഞതാണെന്ന് തോന്നുന്നു. നമുക്കൊന്ന് ചെത്തി നോക്കാവേ. ഞാൻ ചെത്തിയിട്ട് വരാട്ടോ. ഈ കത്തി വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു, കുറച്ചിച്ചിരി കേടാണ്. നമ്മളത് ചെത്തി എടുക്കുന്നുണ്ട്. ഈ കത്തിയേ ഈ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാണേ. നാട്ടിലുള്ളവർക്കൊക്കെ അറിയായിരിക്കും, ഒത്തിരി പേർക്ക് അറിയായിരിക്കും. എനിക്ക് ഇങ്ങനെയുള്ള കൈ കൊണ്ട് എരിയാൻ എനിക്ക് എളുപ്പം. മിക്കവർക്കും ഇങ്ങനെ കട്ടറൊക്കെ ഉപയോഗിച്ചിട്ട് അരിയാനായിരിക്കും എളുപ്പം. എനിക്ക് ഇങ്ങനത്തെ കത്തിയും കൊണ്ട് കയ്യുറ ഇട്ടിട്ട് അരിയാനാണ് എളുപ്പം. ഞാൻ ഈ പ്രാവശ്യം നാട്ടിൽ പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്ന കേട്ടോ. എനിക്ക് ഇതും കൊണ്ടാണെങ്കിൽ പെട്ടെന്ന് ഈസി ആയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് അരിയാൻ പറ്റുവേ. കണ്ടോ, ചെത്താനും എളുപ്പമാണ് പെട്ടെന്ന്. ചിലർക്ക് ഭയങ്കര പാടാ, ചിലർക്ക് കട്ടർ ഉപയോഗിക്കണം. എനിക്ക് പക്ഷെ കട്ടർ ഉപയോഗിച്ച് അരിയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കേടാണേ, അത് ചെത്തി കളയുന്ന കേട്ടോ. ഇവളെന്നെ കാണിക്കുന്നൊന്നും വിചാരിച്ചേക്കരുത്, മൊത്തം കേടാ.
ചിലർ വിചാരിക്കും ഇവക്ക് വേറെ പണിയൊന്നുമില്ല, ഇവള് വീഡിയോ എടുക്കുന്നു, കൈതച്ചക്ക എത്തുന്നതിൻ്റെ വീഡിയോ എടുക്കുന്നെന്ന്. ഇഷ്ടമുള്ളവർ കണ്ടാൽ മതി കേട്ടോ. എന്നെ സ്നേഹിക്കുന്നവർ മാത്രം കണ്ടാൽ മതി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ കണ്ടാൽ മതി കേട്ടോ. എന്നെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. ഒത്തിരി പേര് എന്നോട് ചോദിക്കാറുണ്ട് എൻ്റെ വീഡിയോ ഇടാത്ത ഇടാത്തതെന്ന്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഞാനിതെല്ലാം കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ടേ. കഴുകിക്കൊണ്ട് വന്നിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇതിനകത്ത് കൂഞ്ഞിന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. നിങ്ങളൊക്കെ എന്നാ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങളുടെ സ്ഥലത്തോട്ട് ഇങ്ങനെയാണ് പറയുന്നത്. പണ്ടൊക്കെ ഞാനിത് ഇഷ്ടം വേണ്ടി തിന്നുമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ സാധനം തിന്നാൻ വേണ്ടി. ഇപ്പം ഇപ്പം തിന്നത്തില്ല. നാക്ക് ചൊറിയൂന്നൊക്കെ ചിലരും പറഞ്ഞു പറഞ്ഞ് ഞാനത് ഇപ്പം തിന്നത്തില്ല. പണ്ട് ഞാൻ ഇഷ്ടം വേണ്ടി തിന്നുമായിരുന്നത്. പണ്ട് നമ്മുടെ വീടുകളിൽ ഞങ്ങൾക്ക് റബ്ബറൊക്കെ ഉണ്ടായിരുന്നു. റബ്ബർ തോട്ടത്തിന്റെ സൈഡിൽ കൂടെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളിങ്ങനെ റബ്ബർ തോട്ടത്തിൽ കൂടെ നടക്കുമ്പോഴത്തേക്ക് അതിന്റെ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ നിൽക്കത്തില്ലേ. അപ്പോൾ ഒരു കുഞ്ഞിത് കിട്ടിയാൽ പോലും ഓടി വന്ന് പറിച്ച് നമ്മളത് അന്നേരം തന്നെ ചെത്തി തിന്നുമായിരുന്നു. അപ്പം അതൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ തിന്ന് നോക്കിയിട്ട് പറയാവേ, പണി പാളിയോ ഞാൻ ചെത്തിയത് ചുമ്മാതെ ആയോ എന്നറിയത്തില്ല. കളയത്തില്ല എന്നാ പറഞ്ഞാൽ, ഇത്രയും പൈസ കൊടുത്ത് നമ്മൾ മേടിച്ചതല്ലേ, കളയല. പുളിയാണെങ്കിൽ ഞാൻ പഞ്ചസാര ഇട്ടിട്ടത് ജാമാക്കും. പണി പാളിയില്ല, മധുരമുണ്ട്. കൊള്ളാം കൊള്ളാം, നല്ല മധുരമുണ്ട് കേട്ടോ. നമ്മളെ സങ്കടപ്പെടുത്തിയില്ല, നല്ല മധുരമുണ്ട്. നിങ്ങളിത് മുളകും ഉപ്പും കൂട്ടി കഴിച്ചിട്ടുണ്ടോ? നല്ല ടേസ്റ്റാ. നമ്മൾ മാങ്ങയൊക്കെ മാങ്ങ പഴുത്തതൊക്കെ ഉപ്പും മുളകും കൂട്ടി കഴിക്കത്തില്ല, അതുപോലെ ഇതും പൈനാപ്പിളും ഉപ്പും മുളകും കൂട്ടി കഴിച്ചാൽ നല്ല ടേസ്റ്റാ കേട്ടോ. ഒന്ന് കഴിച്ചു നോക്കണേ, ഇതിന് നല്ല മധുരമുണ്ട്. വേറെ ജ്യൂസൊന്നും അടിക്കുന്നില്ല, തിന്നാൻ പോവാ. അപ്പം നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാവേ. ബൈ.